നമസ്കാരം. ചരക്ക് സേവന നികുതി അഥവാ GST ഈ രാജ്യത്ത് നടപ്പിലാക്കിയത് ഈ രാജ്യത്തെ സ്വതന്ത്രാനന്തരം നടപ്പിലാക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്പത്തിക പരിഷ്കാരമാണ്. രാജ്യത്തെ നികുതി വ്യവസ്ഥയെ ഒന്നടങ്കം ലഘൂകരിക്കാനും രാജ്യത്തെ നികുതി നിരക്കുകൾ കുറച്ചു കൊണ്ടുവരാനും ഈ പരിഷ്കരണത്തിലൂടെ സാധിച്ചു. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് GST പരിഷ്കരണത്തിന് അല്ലെങ്കിൽ GST നടപ്പിലാക്കിയതിന് ശേഷം ഉണ്ടായത്. എന്തായാലും ഇത്രയധികം വർഷങ്ങൾ വളരെ വിജയകരമായി തന്നെ GST ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. സംസ്ഥാനങ്ങളുടെ വരുമാനം വർദ്ധിച്ചു, കേന്ദ്ര സർക്കാരിൻ്റെ വരുമാനം വർദ്ധിക്കുന്നു. കേന്ദ്ര സർക്കാരും സംസ്ഥാനങ്ങളും തമ്മിൽ വളരെ മികച്ച രീതിയിൽ ഈ നികുതി പങ്കുവച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ടീം ഇന്ത്യ എന്ന നിലയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇത് രണ്ടാം ഘട്ട പരീക്ഷണങ്ങളുടെ സമയമാണ് എന്ന് പ്രധാനമന്ത്രി narendramodi അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യ ദിന പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. ദീപാവലി വരുമ്പോൾ തീർച്ചയായും ജനങ്ങൾക്ക് സമ്മാനമായി GST പരിഷ്കരണത്തിൻ്റെ രണ്ടാം ഘട്ടമുണ്ടാകും എന്ന് അദ്ദേഹം ഉറപ്പു നൽകിയതാണ്. ആ രണ്ടാം ഘട്ടത്തെക്കുറിച്ചുള്ള പുതിയ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനങ്ങൾക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി കുറയാനുള്ള സാധ്യതയാണ് ഈ രണ്ടാം ഘട്ട പരിഷ്കരണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതിലേറ്റവും പ്രധാനം അല്ലെങ്കിൽ രാജ്യം ഒന്നടങ്കം കയ്യടിയോടുകൂടി സ്വീകരിക്കാൻ സാധ്യതയുള്ളത് സിമൻറ്റിൻ്റെ ഈ നികുതി കുറയ്ക്കുന്നതാണ്. 28% നിന്നും 18% സിമൻറ്റിൻ്റെ നികുതി കുറയ്ക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ നിർദ്ദേശം അത് കേന്ദ്ര സർക്കാർ ഈ GST കൗൺസിലിൽ മുന്നോട്ട് വയ്ക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കൺസ്ട്രക്ഷൻ മേഖല എന്ന് പറഞ്ഞാൽ ഓരോ സംസ്ഥാനങ്ങൾക്കും അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ തന്നെ സാമ്പത്തിക വളർച്ചയുടെ നട്ടെല്ലാണ്. നിരവധി നിരവധി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ആ മേഖലയുടെ വളർച്ചയ്ക്ക് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവായ സിമൻറ്റിൻ്റെ നികുതി കുറയേണ്ടത് അത്യാവശ്യമാണ് എന്ന് നേരത്തെയും പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സിമൻറ്റിൻ്റെ നികുതി 28-ൽ നിന്നും 18% മാറ്റാനുള്ള സാഹചര്യമുണ്ട് എന്ന സൂചന ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില സർവീസുകൾ, സലൂൺ ആൻഡ് ബ്യൂട്ടി പാർലർ സർവീസുകളുടെ നികുതി, ഹെൽത്ത് ആൻഡ് ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ നികുതി, ഇതെല്ലാം തന്നെ കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ GST കൗൺസിലിൽ ഉണ്ടാകും. മാത്രമല്ല, മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങളാണ് ആഹാരവും വസ്ത്രവും. പാർപ്പിടം മൂന്നാമത്തെ ആവശ്യമാണ്. അതായത് ഒരു മനുഷ്യൻ്റെ ബേസിക് നീഡ്സ്, അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് മൂന്നുമാണ്. ഇതിൽ ആഹാരത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും നികുതി കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നു. ഏറ്റവും കുറഞ്ഞ നികുതി നിരക്കായ 5% ഇത് രണ്ടും കൊണ്ടുവരാനുള്ള നിർദ്ദേശം ഈ GST council യോഗത്തിൽ ഉണ്ടാകും എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. സെപ്റ്റംബർ 3, 4 തീയതികളിലാണ് GST council യോഗം നടക്കുക. മാത്രമല്ല, ഈ GST council എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേന്ദ്ര ധനകാര്യമന്ത്രിയായിരിക്കും ഇതിൽ അധ്യക്ഷത വഹിക്കുക. എല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രതിനിധികൾ ഇതിനകത്തുണ്ടാകും. കാര്യങ്ങളെല്ലാം ഏകകണ്ഠേനമായ തീരുമാനങ്ങളായിരിക്കും, അല്ല എങ്കിൽ വോട്ടിനിട്ടായിരിക്കും തീരുമാനിക്കുക. എന്തായാലും വലിയ ജനാധിപത്യ സ്വഭാവവും ഫെഡറലിസത്തിൻ്റെ ഒരു മഹത്തായ മാതൃകയും ഒക്കെ ഈ GST council യോഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ഒരുമിച്ചിരുന്ന് രാജ്യത്തിൻ്റെ സാമ്പത്തിക നയത്തിൽ നിർണായകമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നു എന്നുള്ളതാണ് GST കൗൺസിലിൻ്റെ പ്രത്യേകത. ഇങ്ങനെ അതിനിർണായകമായ മാറ്റങ്ങൾ ഈ GST council യോഗത്തിൽ കേന്ദ്രം നിർദ്ദേശിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് സംസ്ഥാനങ്ങൾ തീർച്ചയായും പിന്തുണ നൽകുകയാണെങ്കിൽ ആ മാറ്റങ്ങൾ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരാൻ സാധ്യതയുണ്ട്. ചില സംസ്ഥാനങ്ങൾ ചില ഉൽപ്പന്നങ്ങളുടെ നികുതി ഉയർത്തണമെന്ന നിർദ്ദേശവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതായത് 40% ഇപ്പോൾ ഏറ്റവും ഉയർന്ന നികുതി നിരക്ക്. പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങൾ ആ 40% മുകളിലേക്ക് മാക്സിമം പരമാവധി നികുതി നിരക്ക് ഉയർത്തണം എന്നൊരു ആശയം മുന്നോട്ട് വച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു മറ്റൊരു ദുഷ്പേരിന് കാരണമാകും, അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന നികുതി നിരക്ക് നിലവിലുള്ള രാജ്യം എന്ന നിലയിലേക്ക് വരുമെന്നുള്ളത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ അതിനോട് എത്രമാത്രം പിന്തുണ അല്ലെങ്കിൽ ഒത്തു നിൽക്കും എന്നുള്ളത് സംശയകരമാണ്. എന്തായാലും കേന്ദ്ര സർക്കാർ ഈ ചെറു വാഹനങ്ങളുടെ നികുതി, ചെറിയ കാറുകളുടെ നികുതി കുറയ്ക്കാനുള്ള നിർദ്ദേശവും പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ 50% ഇവരുടെ നികുതി എന്നത്. ഇത് ചെറിയ കാറുകളുടെ നികുതി 18% കുറച്ചു കൊണ്ടുവരാനും വലിയ കാറുകളുടെ നികുതി 40% കുറയ്ക്കാനുമാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ ഈ കാറുകളുടെ നികുതി എന്നത് 28% GSTയും 22% സെസ്സുമാണ്. 50% വാഹനങ്ങളുടെ കാറുകളുടെ നികുതിയായിട്ടുള്ളത്. അതാണ് 18% കുറയാൻ പോകുന്നത്. 18 മുതൽ 40% എന്നതിലേക്ക് കുറയാൻ പോകുന്നത് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഈ GST council യോഗത്തിൽ വിപ്ലവകരമായ പല തീരുമാനങ്ങളും മാറ്റങ്ങളും വരാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചന തന്നെയാണ് ഇപ്പോഴും കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.